ഇന്ത്യൻ സൂപ്പർ ഫുട്ബോൾ 2024-2025 സീസണിലെ 11 റൗണ്ട് പോരാട്ടത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ഇറങ്ങുന്നു. ചിരവൈരികളായ ബംഗളൂരു എഫ്സി ആണ് 11 റൗണ്ട് പോരാട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ എതിരാളികൾ. ശനിയാഴ്ച രാത്രി 7:30 ബംഗളൂരു എഫ്സിയുടെ തട്ടകമായ ശ്രീ കണ്ഠീരവ സ്റ്റേഡിയത്തിലാണ് കിക്ക് ഓഫ്. ശ്രീ കണ്ഠീരവ സ്റ്റേഡിയത്തിൽ ഇതുവരെ ഒരു മത്സരത്തിൽ പോലും ജയിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിക്കു സാധിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. സ്വന്തം തട്ടകമായ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ 1-0 എഫ്സി ഗോവയോട് പരാജയപ്പെട്ടതിനു ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ബംഗളൂരു എഫ്സിക്ക് എതിരായ എവേ പോരാട്ടത്തിൽ ഇറങ്ങുന്നത്. പ്ലേ ഓഫ് സ്വന്തമാക്കണമെങ്കിൽ ജയം അനിവാര്യമാണെന്ന അവസ്ഥയിലേക്ക് ഇതിനോടകം കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച സംഘത്തെ കളത്തിൽ ഇറക്കാനായിരിക്കും മുഖ്യ പരിശീലകനായ മിക്കായൽ സ്റ്റാറെ ശ്രമിക്കുക. 10 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ബംഗളൂരു എഫ്സി 20 പോയിന്റുമായി നിലവിൽ ലീഗ് ടേബിളിൽ രണ്ടാം സ്ഥാനത്താണ്. ഗോൾ വല കാക്കാൻ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിക്കുള്ള ഏറ്റവും മികച്ച ചോയ്സ് സച്ചിൻ സുരേഷ് ആണ്. എന്നാൽ 2024-2025 സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ഏറ്റവും പ്രശ്നം നേരിടുന്നതും ഗോൾ കീപ്പിംഗിൽ ആണെന്നതാണ് വാസ്തവം. എഫ്സി ഗോവയ്ക്ക് എതിരായ അവസാന മത്സരത്തിൽ ഉൾപ്പെടെ പല പോരാട്ടങ്ങളിലും ഗോൾ കീപ്പിംഗിലെ പിഴവാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയെ തോൽവിയിലേക്ക് തള്ളിവിട്ടത്. എങ്കിലും ബംഗളൂരുവിന് എതിരെയും ഗോൾ വലയ്ക്കു മുന്നിൽ സച്ചിൻ സുരേഷ് എത്തും. പ്രതിരോധത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടായേക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഹോർമിപാം റൂയിവ, പ്രീതം കോട്ടാൽ, മിലോസ് ഡ്രിൻസിച്ച്, നവോച്ച സിംഗ് എന്നിവരായിരുന്നു എഫ്സി ഗോവയ്ക്ക് എതിരായ മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് ഇലവനിൽ പ്രതിരോധ നിരയിൽ എത്തിയത്. എന്നാൽ ബംഗളൂരു എഫ്സിക്ക് എതിരെ മിലോസ് ഡ്രിൻസിച്ചിന് പകരം അലക്സാന്ദ്രെ കോയഫ് സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഇടം നേടാൻ സാധ്യതയുണ്ട്. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയ കോയഫ് മികച്ച ഫോമിൽ കളിക്കുന്ന താരങ്ങളിൽ ഒരാളാണ്. വിപിൻ മോഹനൻ, ഫ്രെഡി ലാൽമാവ, രാഹുൽ കെപി, അഡ്രിയാൻ ലൂണ, നോഹ സദൌയി എന്നിവരും എഫ്സി ഗോവയ്ക്ക് എതിരായ മത്സരത്തിൽ മഞ്ഞപ്പടയുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഉണ്ടായിരുന്നു. ഇതിൽ രാഹുൽ കെപി ബംഗളൂരു എഫ്സിക്ക് എതിരായ മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടായേക്കില്ല. രാഹുലിന് പകരം കോറു സിംഗിനെ ബ്ലാസ്റ്റേഴ്സ് തുടക്കം മുതൽ കളിപ്പിക്കാനാണ് സാധ്യത.